ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്ന വീഡിയോ എന്തെന്നാൽ നമ്മുടെ ഇനി ഇറങ്ങാനിരിക്കുന്ന ഭയം ഭക്തി ബഹുമാനം എന്ന dileep നായകനാവുന്ന സിനിമ കാണാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഈ സിനിമയെ നല്ല രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിത് കണ്ടേ പറ്റുകയുള്ളൂ. അതേപോലെ തന്നെ നിങ്ങളിത് ചെയ്യും വേണം. ആദ്യത്തെ ഈ സിനിമ കാണാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഫസ്റ്റത്തെ കാര്യമാണ് അമിത പ്രതീക്ഷ വെച്ച് ഈ സിനിമ കാണാൻ പോകരുതെന്നൊരു കാര്യം. കാരണം എന്തെന്നാൽ ഈ സിനിമ എത്ര നന്നായാലും നിങ്ങളുടെ പ്രതീക്ഷിച്ച ലെവലിലെത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഇഷ്ടമല്ല എന്ന് തോന്നിയേക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് അമിത പ്രതീക്ഷ വെച്ച് പോകരുതെന്ന്. നിങ്ങൾക്കിനി പ്രതീക്ഷ വെക്കാം, പക്ഷേ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ പ്രതീക്ഷകൾ വേണ്ട. ഒരു സാധാ സിനിമ കാണുന്ന പോലെ പോയാൽ മതി. എന്നിട്ട് സിനിമ കണ്ട് ഇറങ്ങി വരുമ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പ്രതീക്ഷ വെക്കാം. കാരണം നിങ്ങളിപ്പോൾ നല്ല പ്രതീക്ഷ വെച്ച് പോയിട്ട് നിങ്ങളുടെ കാരണം ഓരോരുത്തരുടെ പ്രതീക്ഷകൾ വേറെ വേറെയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ആ സിനിമ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കതൊരു മോശം സിനിമയായി തോന്നാനുള്ള സാധ്യതകളേറെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ സിനിമ കാണാൻ പോകുന്നവരാണെങ്കിൽ ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ വേണം കാണാൻ പോകാൻ. കുറച്ചൊക്കെ വെച്ചോ, പക്ഷേ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നിങ്ങൾക്കതൊന്നും പാടില്ല. അപ്പോൾ അതാണ് ഈ സിനിമേനെ ഇത് കാണാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയാനിരിക്കുന്നത്. കാരണം ഇതിനിനി കുറേ ഹൈപ്പ് കയറാനുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ സിനിമയ്ക്ക് എന്തായാലും ഹൈപ്പ് കയറിക്കോട്ടെ, നിങ്ങളുടെ ഉള്ളിൽ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നിങ്ങൾക്ക് ആ ഹൈപ്പ് വേണ്ട. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചത്. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് പിന്നെ കൊളാബ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പിൻ്റെ ലിങ്കും ഉണ്ടാകും. ഇതാണ് സിനിമ കാണുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.